കുഞ്ഞായി കുളിക്കുവാണോ? ഉം. കുഞ്ഞായി കുഞ്ഞായി, എന്തൊരു ചൂടല്ലേ, എന്തൊരു വെയിൽ. പൊന്നപ്പ അങ്ങനെ ചൂട് കാരണം ഒരു രക്ഷയില്ലല്ലോ മക്കളെ. എന്നാ ഉം. എല്ലാവരും ഈ തണുപ്പത്ത് ഇങ്ങനെ കിടന്നു. പൊസിഷനൊക്കെ എല്ലാം ഒരേ രീതിയിലാണല്ലോ. നോക്ക്, ഉറക്കം തന്നെ. പോരി വെയിൽ. പൊന്നപ്പ, പൊന്ന ഓ ഓ അമ്മയുടെ പൊന്നപ്പോ. ഏ, അവനോട് മുറുമുന്നോ? ഏ ഏ എന്നെ അവൻ കാലെ തോണ്ടിയതുകൊണ്ടാണോ? അവൻ കാലെ തൊട്ടതുകൊണ്ടാണോ മുറുമുന്നത് നീ? ഉം? ഉം. ഉം. കുഞ്ഞായി ഇന്ന് സർക്കിട്ടൊന്നും പോണ്ടേ മോനെ? വെയിലല്ലേ, അപാരം വെയിൽ. എന്നതാ അതിനോട് ചീറ്റുന്നേ? ആ ഉം? എന്നാ എന്നോട് ചീറ്റുന്നേ? അവിടെ ഇരുന്നു. ഉം. അപ്പം നീ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നോ. ശരി. ഉം. ഉം. ഇപ്പം രണ്ടുപേരും ഓക്കെ. എല്ലാവർക്കും ഈദ് ആശംസകൾ. ഈദ് മുബാരക്, ഈദ് മുബാരക്. എല്ലാവരോടും ചോദിക്കുന്നത് എന്താണ് സ്പെഷ്യൽ ഈദിന്? ഞങ്ങൾ ഞങ്ങളെയും കൂടെ വിളിക്കണേ, ഞങ്ങൾക്കൂടെ തര ഞങ്ങൾക്കും കൂടെ തരണേ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവരോടും പറഞ്ഞേ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് എല്ലാവരും വിളിക്കുന്നത് നോക്കി. കുഞ്ഞായി കുഞ്ഞായി അതുകൊണ്ട് ഇന്ന് എങ്ങും സർക്കിട്ട് പോകുന്നില്ല. ആരെങ്കിലും വിളിക്കുമ്പോൾ നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞോണ്ടാ. സമീറ ചേച്ചിക്കുട്ടി ഞങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. Hi Abhi, hi, hello friends, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് ഞങ്ങളുടെ കേട്ടോ. എല്ലാവർക്കും ഈദ് മുബാരക്. എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞായി, എന്നാ ഇരിപ്പാ മോനെ ഇത്? ഓ ചൂട്, ഭയങ്കര ചൂട്, എന്തോ ഒരു കത്തുന്ന വെയിൽ അല്ലേ? ഭയങ്കര വെയിൽ. പൊന്നപ്പ മോനെ, പൊന്നപ്പ, അയ്യടാ, എന്നാടാ കണ്ണപ്പ, എടാ കണ്ണപ്പ, എന്നാ? ഓ എടാ ചക്കരെ വഴക്കുണ്ടാക്കുകയാണോ? അമ്മയോട് വഴക്കുണ്ടാക്കുക. ഏ ഏ എന്തോന്നത് മര്യാദയ്ക്ക് നടുപിടി കൂടുന്നോ? അയ്യോടാ, കിട്ടിയോ മോനടി? സാരമില്ല, എൻ്റെ മക്കൾ പോട്ടെ പോട്ടെ പോട്ടെ, എൻ്റെ മോൻ പാവം. എല്ലാവരും തിരക്കായിരിക്കും, ഇന്ന് പെരുന്നാളല്ലേ, എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? എന്നാ കുഞ്ഞായി മക്കളെ, മക്കളെ, പൊന്നുമോനെ, പൊന്നപ്പ മോനെ, വെയിൽ നോക്കി കിടക്കുവാണോ? മക്കൾ വെയിൽ നോക്കി കിടക്കുവാണോ? എല്ലാവരോടും ഊൺ ഊണൊക്കെ ആയോ എന്ന് ചോദിച്ചേ കൂട്ടുകാരെ. എല്ലാവരും ഊണൊക്കെ ആയോ? എല്ലാവരുടെയും ഊണൊക്കെ ആയോ? ആ ഭയങ്കര ചൂട് അല്ലേ കുഞ്ഞായി?